പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ പരിശുദ്ധിയിലേക്ക് വിളിച്ചുകൊണ്ട് അവിടുത്തെ വലിയ കൃപയാൽ നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയുടെ മക്കളെ പോലെ ജീവിക്കണമെന്നും അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ട അഭിഷേകവും കൃപയും അങ്ങയെ തന്നെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ വസിക്കുന്ന വലിയ സാന്നിധ്യമായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനോട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോ, അങ്ങയെ സ്വീകരിക്കുവാനും അങ്ങയെ സ്വന്തമാക്കുവാനും അങ്ങയിൽ ജീവിക്കുവാനും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ വർഷത്തിൻ്റെ അവസാന ദിവസത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, നന്ദിയോടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിക്കുവാനും പുതിയ അഭിഷേകത്തോടെ പുതിയ കരുത്തോടെ 2026 പ്രവേശിക്കുവാനും വേണ്ട വലിയ അഭിഷേകം ഞങ്ങളിന്ന് യാചിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത്, ഞങ്ങളുടെ മക്കളെ ഓർത്ത്, ഞങ്ങളുടെ ശുശ്രൂഷകളെ ഓർത്ത്, ജീവിത ഉത്തരവാദിത്തങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ ഈ സമയം അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അതിനായിട്ട് കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിനാൽ മുദ്രിതമാക്കപ്പെട്ട സംരക്ഷണവും നൽകി ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord. നമ്മളിന്ന് 2025 അവസാനത്തെ ദിവസത്തിലാണ് എത്തിയിരിക്കുക. കർത്താവ് നമ്മളെ അനുഗ്രഹിച്ച ദിവസങ്ങൾ നമ്മെ വലിയ അഭിഷേകത്തോടെ നയിച്ചു. കർത്താവ് ഈ ദിവസങ്ങൾ നമുക്ക് നൽകിയ വാഗ്ദാനം എന്താണ്? ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവിനെ കൂടെ നിർത്തി കർത്താവിനെ സ്വന്തമാക്കി ജീവിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം ഈ വർഷം നമ്മളെ കർത്താവ് ഭരമേൽപ്പിച്ചുകൊണ്ടാണ് നാളെ 2026 ദൈവം നമ്മളെ ആനയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നന്ദി പറയാം ദൈവത്തിന്. അതോടൊപ്പം തന്നെ ആത്മീയമായ കുറേ പ്രതിജ്ഞകൾ നമ്മളെടുക്കണം. നമുക്ക് ലഭിച്ച ബോധ്യങ്ങൾക്കനുസരിച്ച് ഒത്തിരി അടിസ്ഥാനമിട്ട് വലിയ പ്രതിജ്ഞകൾ എടുത്തുകൊണ്ട് വേണം നമ്മൾ 2026 വെറുതെ അങ്ങോട്ട് പ്രവേശിക്കരുത്. വലിയ പ്രത്യാശയോടെ. എന്താണ് നമ്മുടെ പ്രത്യാശ? പ്രത്യാശ എന്താണ്? 2026 ഞാൻ ഒറ്റയ്ക്കല്ല പ്രവേശിക്കുന്നത്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എൻ്റെ കർത്താവുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ കൂടെ 2026 പ്രവേശിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് കർത്താവ് കൂടെയുണ്ട്. 127-ാം സങ്കീർത്തനം 1-2 വചനത്തിൽ പറഞ്ഞുകൊണ്ട്, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊളിവും നിഷ്ഫലമാണ്. അവിടെ പറഞ്ഞുണ്ട്, തനിക്ക് പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ പോലും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു.
നമുക്ക് വേണ്ടത് ദൈവം തരും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവനെ, അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, നമുക്ക് ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ. എന്താണത്? ഈശോ പറഞ്ഞ പോലെ തൈത്തണ്ടിനോട് ശാഖയെന്ന പോലെ കർത്താവിനോട് ചേർന്ന് നിൽക്കുക. അത് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഉദ്യമങ്ങളും ശ്രദ്ധയും നമ്മുടെ പരിശ്രമങ്ങളും എന്തിനു വേണ്ടിയായിരിക്കണം? കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ. ഈശോ പറഞ്ഞത് എന്നോട് ചേർന്ന് നിന്നാൽ മതി. ഞാൻ എപ്പോഴും പറയും, എൻ്റെ പൗരോഹിത്യം ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നിൻ്റെ കുടുംബജീവിതത്തിൽ, ബിസിനസ്സിൽ, ജോലിയിൽ, പഠനത്തിൽ, എന്തിലും ഏതിലും ധാരാളം ഫലം പുറപ്പെടുവിക്കണോ? ഒറ്റ കാര്യം, ഈശോ പറഞ്ഞ പോലെ ഈശോയോട് ചേർന്ന് നിൽക്കുക, അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കുക. അത് വേണ്ടത് നമ്മൾ ഈ വചനം ജീവിക്കണം, ഒരു തീരുമാനം എടുക്കണം. ആത്മീയമായ പ്രതിജ്ഞകൾ ശരിക്കും എടുത്തിട്ട് വേണം നമ്മൾ 2026 പ്രവേശിക്കാൻ. യാക്കോബ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 22-ാം വചനം പറയുന്നുണ്ട്, വചനം കേൾക്കുന്നവർ മാത്രം ആകാതെ അത് അനുവർത്തിക്കുന്നവരുമായിട്ട് നിങ്ങൾ മാറണം. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കേൾക്കാറുണ്ടല്ലേ? ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്തുമാത്രം കാര്യങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കണം. കേൾക്കുന്നവരായിട്ട് മാത്രം നമ്മൾ മാറരുത്, അധപതിക്കരുത്, അത് അനുവർത്തിക്കണം. അനുവർത്തിക്കണമെങ്കിൽ ശരിക്കും നമ്മൾ കഷ്ടപ്പെടണം. ഹല്ലേലൂയ. നമ്മൾ അവസാനം മരിച്ച് ഇവിടുന്ന് പോകുമ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടാ പോണേ. നമ്മുടെ ബോഡി വീട്ടിൽ നിന്ന് വെക്കുമ്പോൾ നമുക്ക് ഒരു മുടിയൊക്കെ വെക്കില്ലേ തലയിൽ? ആ സമയത്ത് കപ്പ്യാരൊരു കാര്യം പറയുന്നുണ്ട് നമുക്ക് വേണ്ടി പറയണതാ. എന്താണ്? ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ വിധിയാളനായ കർത്താവ് നീതിയുടെ കിരീടം എന്നെ അണിയിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവനെ, നമ്മൾ യുദ്ധം ചെയ്യണം. നമുക്കറിയാം, ഈ ആത്മീയമായ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വാഭാവികമായിട്ടൊന്നും ഉള്ളതല്ല. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, ആ പാപം ചെയ്തപ്പോൾ ദൈവിക ജീവൻ പോയി, പിന്നെ ജഡമായിട്ട് മാറി. ജഡത്തിൻ്റെ ആസക്തികൾ, ജഡത്തിൻ്റെ വൈകല്യങ്ങൾ, ജഡത്തിൻ്റെ ചായ്വ്, അതിലേക്ക് നമ്മൾ വന്നു. സോ ഇനി ആ ചായ്വ് അതിനെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധ ഗ്രന്ഥത്തിൽ 405 ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് മാമോദിസയെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ പറയാണ്, മാമോദിസായിലൂടെ ദൈവ കൃപ നമുക്ക് തിരികെ കിട്ടും, ദൈവബന്ധം പുനഃസ്ഥാപിച്ചു കിട്ടും. എങ്കിലും നമ്മളെങ്ങനെ ജനിച്ചത്? ജന്മപാപത്തോടെ, പാപത്തിന് അനന്തര ഫലം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നമുക്കതൊക്കെ തിരിച്ചു കിട്ടും. എങ്കിലും നമുക്കൊരവസ്ഥയെക്കുറിച്ച് പറയണത് ദുർബലമാക്കപ്പെട്ടതും, എന്താണ് ദുർബലമാക്കപ്പെട്ടതും തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നതുമായ മനുഷ്യപ്രകൃതി. എങ്ങോട്ടാ ചായ്വ്? നന്മയിലേക്കല്ല, തിന്മയിലേക്കാ ചായ്വ്. ചാഞ്ഞിരുന്നുള്ള പ്രശ്നം എന്താ? ചാഞ്ഞിരുന്നാലുള്ള പ്രശ്നം ചെറിയ തട്ട് കിട്ടിയാൽ മതി, അങ്ങോട്ട് വീഴും. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു ഫൈറ്റ് എന്നറിയോ, യുദ്ധം, ഈ തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്ന നമ്മെ നിവർത്തി ദൈവത്തിലേക്ക് ചാച്ചിടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാ.
അച്ഛൻ പറഞ്ഞ് മനസ്സിലുണ്ടോ? യുദ്ധം ചെയ്തേ പറ്റൂ, കഷ്ടപ്പെടണം, അധ്വാനിക്കണം. ഇന്ന് അതുകൊണ്ട് ഈ ആത്മീയ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വീണു പോകാനുള്ള കാരണം നമ്മുടെ ചായ്വ് അതിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആത്മീയമായ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം നമ്മൾ. എന്ന് പറഞ്ഞാൽ വചനം വായിക്കണം നിരന്തരം. ദൈവത്തിൻ്റെ വചനം, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള കർത്താവിൻ്റെ വചനം നിർബന്ധമായിട്ടും ഡിസിപ്ലിൻ വേണം. എന്ത് വേണം? ഡിസിപ്ലിൻ. അതായത് മുടങ്ങാതെ ചിട്ടയോടെ എല്ലാ ദിവസവും കർത്താവിൻ്റെ വചനം വായിക്കണം. അന്ന് ഇന്നൊരു തീരുമാനം എടുക്കുക, ഒരു 10 മിനിറ്റെങ്കിലും അല്ലേ, അത്രയെങ്കിലും എല്ലാ ദിവസവും വിശുദ്ധ ബൈബിൾ ഞാൻ വായിക്കും. ചില പ്രതിജ്ഞകളെടുക്കുക എൻ്റെ കർത്താവിൽ വളരാൻ. എനിക്കത് സ്വാഭാവികമൊന്നുമില്ല. വേറെ ഇപ്പം ചില പിള്ളേരോടൊക്കെ ബൈബിളൊക്കെ എൻ്റെ അച്ഛ പറ്റണില്ല, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളൊക്കെ നമ്മളൊക്കെ ചില വായിക്കണവരാണെങ്കിൽ ഇത് ചെയ്യാത്ത ടീമുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പള്ളിപ്പോകാൻ പറഞ്ഞാലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരാധനയ്ക്ക് ഇരിക്കാൻ പറഞ്ഞാൽ ഞാൻ ചില പിള്ളേർ മക്കളെ നിങ്ങൾ ഈശോയുടെ കൂടെ പോയിരിക്കും, വെറുതെ ഇരുന്നാൽ മതി. നമുക്ക് നിത്യാരാധന ചാപ്പലുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ ഈശോയുടെ കൂടെ പോയിരിക്കും. അല്ലെങ്കിൽ വെറുതെ ദേവാലയത്തിൽ സക്രാരിയുടെ മുമ്പിൽ പോയിരുന്ന് എൻ്റെ ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, എനിക്ക് അങ്ങേ വേണം, അങ്ങനെ ജീവിതത്തിലേക്ക് വാ, എല്ലാം പ്രശ്നങ്ങൾ പറയണം. 119-ാം സങ്കീർത്തനം 25-ാം വചനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അവസ്ഥ കർത്താവിനോട് വിവരിച്ചു പറഞ്ഞു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അപ്പോൾ എപ്പോഴും ഉത്തരം തരാൻ കൂടെ വസിക്കുന്ന സക്രാരിയിൽ ദിവ്യകാരുണ്യത്തിൽ കൂടെ വസിക്കുന്ന കർത്താവിന് കൂടെ ഇരിക്കാൻ എന്താ വിഷമം? എന്താ പറ്റാത്ത? നമ്മൾ ആൾക്കാരെങ്ങനെ പോയിരിക്കാറുണ്ടോ? നമ്മുടെ മക്കളുടെ പള്ളിയിൽ പോകാൻ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണോ, വിഷമമാണോ, ദുഃഖമാണോ, സങ്കടമാണോ, എന്താണോ? ബുദ്ധിമുട്ടാ. കാരണം അതിലേക്കെന്തോ ഒരു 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 താല്പര്യക്കുറവുണ്ട്, ചായ്വില്ല. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കി ശക്തമായ തീരുമാനം എടുക്കണം. ഞാൻ നിർബന്ധമായും ബൈബിൾ വായിക്കും, വചനം വായിക്കും. മാത്രമല്ല ഞാൻ ദേവാലയത്തിൽ പോയിട്ട് ഇത്ര സമയം വ്യക്തിപരമായിട്ട് ഞാൻ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ള കാര്യം മക്കളെ, പേഴ്സണൽ റിലേഷൻഷിപ്പ് ജീസസ്, കർത്താവുമായിട്ടൊരു വ്യക്തിബന്ധം വളർത്തിയെടുക്കണം. അതിനുവേണ്ടി ഈശോയുടെ കൂടെ പോയിരിക്കണം. വ്യക്തിബന്ധം ഉണ്ടാകുന്ന എപ്പോഴാണ്? കൂടുതൽ സമയം ഇരിക്കണം. അതിനുവേണ്ടി കർത്താവിനോടെല്ലാം പറയുക, നമ്മുടെ കാര്യങ്ങളൊക്കെ അവസ്ഥകളൊക്കെ പറയുക, വേദനകൾ പറയുക, ഈശോയുടെ കൂടെ ഇരിക്കുക. ഇനി ഒന്നുമില്ലേലും കർത്താവേ അവിടെ നിന്ന് കർത്താവേ ഞാൻ അവിടെ ഉണ്ട് കേട്ടാ, that's all. അവിടെ ഇരിക്കുക. ദിവ്യകാരുണ്യത്തിൽ നിന്ന് ദൈവിക ശക്തി പ്രസരിക്കും. ജീവിക്കുന്ന കർത്താവാ, എന്തിനും ഏതിനും പരിഹാരമുള്ള, ഉത്തരമുള്ള, ആധിപത്യമുള്ള, അധികാരമുള്ള കർത്താവാ. കർത്താവിൻ്റെ കൂടെ പോയി അത് തീരുമാനിക്കുക. ഇനി നാളെ അങ്ങോട്ട് കയറണക്കാനും മുമ്പ് ഇന്ന് പ്രതിജ്ഞ എടുക്കണം. 2026 ഇനി അങ്ങനെ തട്ടിമുട്ടി പോകാൻ പാടില്ല. കർത്താവിൻ്റെ കൂടെ, കർത്താവിൻ്റെ കൂടെ നിർത്തി കർത്താവിൻ്റെ ശക്തിയിൽ മുന്നോട്ട് പോകണം. അപ്പം അതുകൊണ്ട് തീരുമാനം എടുക്കുക. എല്ലാ ദിവസവും ഇത്ര സമയം ബൈബിൾ ഞാൻ വായിക്കും, നിർബന്ധമായിട്ടും മുടങ്ങരുത്. അതിന് ഡിസിപ്ലിൻ. രണ്ട്, ഞാൻ ഈശോയുടെ കൂടെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കും. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ ഭാഗ്യമല്ലേ അല്ലേ കുർബാന, വിശുദ്ധ കുർബാന. ഈശോ ഈശോയെ തന്നെ തരാനല്ലടാ മക്കളെ. ഹലോ, അതിനെ വില മതിച്ചിട്ടുണ്ടോ നമ്മൾ? അതായത് യേശു നമുക്ക് തന്നെ തന്നെ തരുവാ. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, വാങ്ങി ഭക്ഷിക്കും മക്കളെ, വാങ്ങി പാനം ചെയ്യും മക്കളെ, നിങ്ങൾക്ക് ജീവനുണ്ടാകും, ഞാൻ തന്നെ വരും. ഞാൻ ഇടയ്ക്ക് ഓർക്കുക, എൻ്റെ നമ്മുടെ മക്കൾക്ക് കുർബാന ബന്ധം ഒത്തിരി മക്കൾ. ഞാൻ ഈ യുവജനങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷെ ഇത് ടേസ്റ്റ് ചെയ്ത മക്കളുണ്ടല്ലോ, അവരെന്ത് വില കൊടുത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കുർബാന അനുഭവമുള്ള മക്കൾ, അവർക്കൊരു കൂസലില്ല, അവർക്ക് പേടിയില്ല, അവർക്ക് ഭയങ്കര ഉറപ്പാ. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം നമ്മുടെ മക്കൾക്ക് വേണ്ടി. കുർബാന ബന്ധത്തിൽ വളരെ അത് നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ വില മതിക്കണം. ഈശോയുടെ കൂടെ പോയിരിക്കുന്നു, കുർബാനയ്ക്ക് എന്ത് വില കൊടുത്തും. ഒത്തിരി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു ഓഫീസറെ കണ്ടു, നേവൽ ബേസിലെ ഒത്തിരിയേറെ ഉന്നതനായ ഉദ്യോഗസ്ഥനാണ്, ഒരു വർഗീസ് മാത്യു സാറ്. അതിൻ്റെ പേര് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അദ്ദേഹം ധ്യാനത്തിന് വന്നോടെ കുർബാന തുടങ്ങുന്ന മുട്ടൂത്തി. ഞാൻ സാധാരണ എൻട്രൻസ് സോങ് കഴിഞ്ഞ ഒരു ഇൻട്രഡക്ഷൻ പറഞ്ഞിട്ട് ഇരുത്തി ആൾക്കാർ ഇരുത്തിയിട്ടാണ് വിശുദ്ധ കുർബാന ആരംഭിക്കാറ്. വിശുദ്ധ കുർബാന കഴിയണ വരെ മുട്ടുകുത്തി നിന്ന് ബലി പങ്കെടുക്കുന്ന മനുഷ്യൻ. ഞാൻ അദ്ദേഹത്തിന് സംസാരം 15 വർഷം അയച്ചാ, 15 വർഷമായി ഒരു ദിവസം പോലും ഞാൻ വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. മുട്ടുകുത്തിയല്ലാണ്ട് കുർബാനയിൽ പങ്കെടുക്കില്ല. എവിടെ പോയാലും, അതേപോലെ ലോകത്തിന് എവിടെ പോയാലും ഞാൻ ആദ്യം കണ്ടുപിടിക്കും എന്ന് ഇവിടെ വിശുദ്ധ കുർബാന സ്ഥലം എവിടെയാ, എന്ത് സമയത്ത് ഞാൻ പോവും, കുർബാനയ്ക്ക് പോവും. ഈ രാജ്യത്തിലെ ഏത് ഭാഗത്താണേലും വിശുദ്ധ കുർബാന ഇല്ലാത്ത സ്ഥലങ്ങളില്ല. അത് കണ്ടുപിടിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ഇത്രയും വലിയ ഉന്നതനായ മനുഷ്യൻ കുർബാനയ്ക്ക് പോകും. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ കുർബാന എന്തെന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മൾ കുർബാന മുടക്കില്ല. എനിക്ക് എൻ്റെ ഈശോയെ കിട്ടുക, അതിൽ പരം ഭാഗ്യമുണ്ടോ? ഹലോ, അതിൽ പരം എന്തെങ്കിലും ഭാഗ്യമുണ്ടോ? എന്താ ഈ ഭാഗ്യം സ്വീകരിക്കുക? അതുകൊണ്ട് ഈ വർഷം ഒരു തീരുമാനമെടുക്കുക. 2026 ഒരു വിശുദ്ധ കുർബാന പോലും ഞാൻ മുടക്കാതെ, മുടങ്ങാതെ പങ്കെടുക്കും. ആ തീരുമാനം ഇപ്പം എടുക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക അഭിഷേകം, കർത്താവേ അതിനങ്ങ് വഴിയൊരുക്കുക. അത് ആഗ്രഹിച്ച് പ്രാർത്ഥന. നമുക്കറിയാം, ഒരു കാര്യം ആഗ്രഹിച്ച് ചങ്കുപൊട്ടി ആത്മാർത്ഥമായിട്ട് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മക്കളെ ദൈവം അത് വഴിയൊരുക്കിയിരിക്കും, വഴിയൊരുക്കിയിരിക്കും. ഹല്ലേലൂയ. പതിനാ ഒരു പ്രതിജ്ഞ എടുക്കുക, എനിക്ക് 2026 വിശുദ്ധ കുർബാന മുടങ്ങാതെ ഈശോയെ അങ്ങയെ സ്വീകരിച്ച് അങ്ങയുടെ കൃപയുടെ സമൃദ്ധിയിൽ ജീവൻ നൽകുന്ന യോഹന്നാൻ 10:10 വീണ്ടും ഓർക്കുക, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമർത്ഥമായി ആ ജീവനിൽ വേണം 2026 ജീവിക്കാൻ നമുക്ക്. ഹല്ലേലൂയ. തീരുമാനിച്ചോ? ഈ അടിസ്ഥാനത്തിൽ യേശുവിനെ കൂടെ നിർത്തി, യേശുവിന് ജീവൻ പ്രാപിച്ച്, യേശുവിനാൽ നിറയപ്പെട്ട്, യേശുവിൻ്റെ കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ച് യേശുവാകുന്ന ജീവൻ്റെ സമൃദ്ധിയിൽ എനിക്ക് ജീവിക്കണം.
അതിനുവേണ്ടിയുള്ള തീരുമാനം എടുക്കുക. പിന്നെ സാധിക്കുന്നെങ്കിൽ ഈശോയുടെ കൂടി ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കുക. കുർബാന സ്വീകരിച്ചിട്ടുണ്ടല്ലോ, ഈശോ എന്ന് കെട്ടിപ്പിടി, ഈശോയെ അങ്ങനെ ഉള്ളിൽ വന്നിരിക്കുകയാണല്ലോ, ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു ഈശോയെ, അങ്ങനെ നിറയണം ഈശോയെ, അങ്ങേ കൂടാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഈശോയെ, എൻ്റെ അവസ്ഥ അങ്ങേക്ക് അറിയാലോ ഈശോയെ, എല്ലാ കാര്യങ്ങളും ഈശോയോട് പറയാ. വ്യക്തിപരമായ ആഴപ്പെട്ട ബന്ധം ഈശോയിൽ നമ്മൾ വളർത്തിയെടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിന്നെ കുമ്പസാരം അടുപ്പിച്ചടുപ്പിച്ച് ഒരു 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 മിനിമം മാസത്തിലൊരിക്കലെങ്കിലും, നമ്മളൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. ഞാൻ പറയണത് ഒരു ചിട്ട വയ്ക്കുക. അതിനേക്കാളുപരി ഒരു പാപം ചെയ്തിട്ടും മുന്നോട്ട് പോകരുത്. ചെറിയ പാപത്തിൽ വീണ, ഇന്നലെ കുമ്പസാരിച്ചാണെങ്കിലും വീണ്ടും പാപം ചെയ്തു, ഉടൻ പോയി കുമ്പസാരിച്ചു. എൻ്റെ പാപം എവിടെയുണ്ടോ അവിടെ പിശാചിന് നിയമപരമായ അവകാശം കിട്ടും. So never give him a chance to abide, നമ്മിൽ വസിക്കാൻ. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ 2 കൊരിന്തോസ് 2:11 ഒരു കാര്യം പറയുന്നുണ്ട്. കൊരിന്തോസിലെ സഭയിൽ ഒരുവൻ സഭയ്ക്കെതിരെ എന്തോ പ്രവർത്തിച്ചു. അതിൻ്റെ പേരിൽ അവർ തമ്മിൽ ഭയങ്കര ഭിന്നത, വെറുപ്പുണ്ടായി, അവൻ ഒറ്റപ്പെടുത്തി. അപ്പോൾ പൗലോസ് ശ്ലീഹ പറയാണ്, നിങ്ങൾ അവനോട് ക്ഷമിക്കണം, ക്ഷമിക്കണം. നിങ്ങൾ ക്ഷമിച്ചാൽ മാത്രം പോരാ, അവനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് ഉറപ്പ് കിട്ടുന്ന രീതിയിൽ സ്നേഹിക്കണം. എന്താ പറയാണ്, ഇത് സാത്താൻ നമ്മെ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്. അതുകൊണ്ട് ഈ വർഷം 2026 നാളെ എന്ന് രാത്രിയും കൂടി ഉണ്ട്. ഈ 2026 പ്രവേശിക്കുമ്പോൾ പിശാചിന് ഒരു കാരണവശാലും ഞാൻ അവസരം കൊടുക്കില്ല. ക്ഷമിക്കാനുള്ള തീരുമാനം എടുക്കുക കേട്ടോ, സഹിക്കാനുള്ള തീരുമാനം എടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തേ പറ്റൂ നമ്മൾ. എന്താണ് രണ്ട് കാര്യങ്ങൾ? ക്ഷമിക്കുക, സഹിക്കുക. വെറുക്കരുത്, പെറുപെറുക്കരുത്, പരാതിപ്പെടരുത്, എപ്പോഴും നന്ദി പറയാം. അതിനൊക്കെ നല്ല എളുപ്പമുള്ള പരിപാടി എന്നല്ലേ പറയണേ, പക്ഷെ അതൊക്കെ ചെയ്യണം. എന്ത് വന്നാലും ഞാൻ ക്ഷമിക്കും. ഞാനിടയ്ക്ക് പറയും, എൻ്റെ വീട്ടിൽ എന്നെപ്പോലെ ക്ഷമിക്കണ ഒരാൾ 2026 ഉണ്ടാവില്ല എന്ന് തീരുമാനിക്കും. ഓ, മനസ്സിലാവണ്ട, വേറെ ഒന്നുമില്ല. എൻ്റെ വീട്ടിൽ എന്നെപ്പോലെ സഹിക്കണ ഒരാൾ 2026 ഞാൻ ഇനി സമ്മതിക്കില്ല. അങ്ങനെ തീരുമാനിക്കാമോ? എന്നെപ്പോലെ സഹിക്കണ ഒരാൾ ഉണ്ടാവാൻ വീട്ടിൽ ഞാൻ സമ്മതിക്കില്ല. അവിടെ പടയ്ക്കാണ്, സമ്മതിക്കില്ല. നമ്മളെക്കാളും നമ്മളെ കൊണ്ട് മറ്റുള്ള സഹിക്കുള്ളൂ. അങ്ങനെ ഞാൻ പറയണത്. അങ്ങനെ തീരുമാനിക്കുക. എന്നെപ്പോലെ ക്ഷമിക്കണ ആൾ എൻ്റെ വീട്ടിലെ പിന്നെ ആരും ഉണ്ടാവില്ല. എന്നെപ്പോലെ സഹിക്കണ ആൾ വീട്ടിൽ വേറെ ആരും ഉണ്ടാവത്തില്ല. ഞാൻ സഹിക്കാൻ തീരുമാനിക്കുകയാണ്. എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ച്, എൻ്റെ കർത്താവിനെ ആശ്രയിച്ച് ഞാൻ സഹിക്കും, ഞാൻ ക്ഷമിക്കും. ഇനി വെറുപ്പിലൂടെ അല്ലെങ്കിൽ പെറുവെറുപ്പത്തിലൂടെ ഒരു പിശാചിന് കടന്നു പറഞ്ഞ് ഞാൻ ഇടം കൊടുക്കില്ല. ഉറച്ച് തീരുമാനിക്കും.
എന്നിട്ട് പറഞ്ഞു, കർത്താവേ അതെനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞാലും കർത്താവേ എനിക്കതിനുള്ള ശക്തിയൊന്നുമില്ല, അതിനുള്ള കഴിവുമില്ല, ഞാൻ പാവപ്പെട്ടവനാണ്, മനസ്സുണ്ട് കർത്താവേ, അഭിഷേകം താ. ഒരു കാര്യം ഓർത്തോ, എന്തിനും ഏതിനും അത് ആത്മാർത്ഥമായി ചോദിച്ചാൽ വേണ്ട അഭിഷേകം കർത്താവ് തരും. ഹല്ലേലൂയ. സഹിക്കാനുള്ള അഭിഷേകം തരും, ക്ഷമിക്കാനുള്ള അഭിഷേകം. ഇനി വിശുദ്ധി, വിശുദ്ധി ജീവിക്കണം. നമ്മൾ അശുദ്ധിയിലേക്കല്ല വിളിക്കപ്പെട്ടിരിക്കുന്നത്, വിശുദ്ധിയിലേക്ക്. അപ്പൊ വിശുദ്ധി ജീവിക്കണം. തീരുമാനിക്ക്. ഒരു ചെറിയ പോറൽ പോലും, ഒരു അശുദ്ധിയമായ ഒരു അവസ്ഥ പോലും ഞാൻ ജീവിതത്തിൽ അനുവദിക്കത്തില്ല. ഒരു തീരുമാനം എടുക്കുക. എന്നിട്ട് പറയും, കർത്താവേ ഞാൻ ബലഹീനനാണ്, ഞാൻ പലവട്ടം വീണുപോയ പാപമേഖലകളുണ്ട്, എനിക്ക് പറ്റായ്മകളുണ്ട്, എനിക്ക് ആ അഭിഷേകം താ, അനോയിൻറ്റിങ്. എന്താണ് അഭിഷേകം എന്ന് പറഞ്ഞാൽ? നമുക്ക് വേണ്ട സഹായം സ്വർഗത്തിൽ നിന്ന് തരും. നമ്മുടെ ഒരു പോയിന്റാണ് സഹായം സ്വർഗത്തിൽ നിന്ന്. ഹല്ലേലൂയ. സഹായം സ്വർഗത്തിൽ നിന്ന് തരും. അതെന്ത് ചെയ്യണം? ചോദിക്കുവിൻ. മത്തായി 7:7, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾക്ക് കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കേ. ഈ 2025 അവസാനിക്കുന്ന ദിവസം ഇങ്ങനെ ഒരു ആത്മീയമായ പ്രതിജ്ഞകൾ എടുത്തിട്ട് നല്ല തീരുമാനം, സഹിക്കാനും ക്ഷമിക്കാനും വിശുദ്ധിയിൽ ജീവിക്കാനും പ്രാർത്ഥിക്കാനും കൃപയിൽ ജീവിക്കാനും കർത്താവിന് കൂടെ നിർത്താനും ദൈവത്തിന് സ്വന്തമായി ജീവിക്കുവാനും തിന്മയ്ക്കെതിരെ പോരാടാനും കർത്താവേ ഞാൻ തീരുമാനിക്കുന്നു. പക്ഷേ എന്നെ അങ്ങേക്കറിയാലോ, അത് ഈ പൗലോസ് ശ്ലീഹ റോമായ 7 പറഞ്ഞുകൊണ്ട് നിയമത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നന്മ ഇച്ഛിക്കാൻ എനിക്ക് സാധിക്കുമെന്നാൽ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മ ഞാൻ ചെയ്യുന്നത്. നന്മ ഇച്ഛിക്കുന്ന ഞാൻ തന്നെ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ അത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. നമ്മിൽ വസിക്കുന്ന പാപത്തിൻ്റെ സ്വാധീനമുണ്ട്, നമ്മിൽ വസിക്കുന്ന ജഡത്തിൻ്റെ ശക്തിയുണ്ട്. ഇതൊക്കെ നമ്മെ കീഴ്പ്പെടുത്തുമ്പോൾ അവസാനം പൗലോസ് പറഞ്ഞ വച്ച് അവസാനിപ്പിക്കുകയാണ്, അങ്ങയുടെ കൃപ അതെന്നെ ശക്തിപ്പെടുത്തും. അതുകൊണ്ട് എന്ത് വന്നാലും നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? കർത്താവേ, ആ ഒരു സഹായം, ആ ഒരു കൃപ, ആ ഒരു ശക്തി, ആ ഒരു ജീവൻ എനിക്ക് തരണോട്ടോ എന്ന് പറഞ്ഞ് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ മക്കൾ ചോദിച്ചാൽ ഇച്ച തരാണ്ടിരിക്കോ? ഇച്ച തരാണ്ടിരിക്കോ? തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് ദൈവമായ കർത്താവ് എത്രയോ അധികമായി പരിശുദ്ധാത്മാവിന് നൽകത്തില്ല. അഭിഷേകം, പരിശുദ്ധാത്മാവ്, ശക്തി, ഇതെല്ലാം പ്രിയപ്പെട്ട മക്കളെ കർത്താവ് നമുക്ക് തരും. പക്ഷേ നമ്മൾ നല്ല തീരുമാനം എടുക്കണം. ഈ ഞഞ്ഞാ പിഞ്ഞ പരിപാടിയൊന്നും ചെയ്യരുത്. കോംപ്രമൈസേ, അവിടെ നിൽക്കും ഇവിടെ നിൽക്കും, ആ ഒരു പരിപാടിയൊന്നും ചെയ്യരുത്. നമുക്ക് കർത്താവിന് വേണ്ടി ജീവിക്കണം. നമുക്ക് ഈ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ച് ജീവിക്കണം. അതുകൊണ്ട് ഈ മനസ്താപ പ്രകടനമൊക്കെ ഒന്ന് ഇന്നൊന്ന് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ചെല്ലണം. എൻ്റെ ദൈവമേ, ഈ കഴിഞ്ഞ വർഷത്തിൽ നോർത്ത് നമ്മുടെ വീഴ്ചകളോർത്ത് അനുതപിച്ച്, പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ച്, കുമ്പസാരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നന്നായിട്ട് കുമ്പസാരിച്ച് നമ്മളതിൽ നിന്ന് വിശുദ്ധീകരിക്കണം. എന്നിട്ട് ആ മനസ്താപപ്രകടനം അർത്ഥം മനസ്സിലാക്കി, എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാനും യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങ് വരണം ശരിക്കട്ടാ, അങ്ങ് ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ പാപങ്ങളല്ല എൻ്റെ ആത്മാവിനെ, ഇതൊക്കെ ശരിക്കും നമുക്ക് ശരിക്കും എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കി സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി പോയതിൽ ഞാൻ ഖേദിക്കുന്നു. എന്നിട്ട് പറ, അങ്ങയുടെ പ്രസാദവര സഹായം കേട്ടോ, അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യം കണ്ട പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുന്നുവെന്നും മേലിൽ പാപം ചെയ്യുകയും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഏതെങ്കിലും പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുക. ഇതൊക്കെ പറയുമ്പോൾ ഓർത്തിട്ടാണോ പറയണേ? ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, ഒരിക്കലും ഏറ്റു പറഞ്ഞ പാപം പിന്നീട് ഒരിക്കലും എനിക്ക് ഏറ്റു പറയേണ്ടി വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റണ ആണത്തുണ്ടോടാ നിനക്കെന്ന്? ഹല്ലേലൂയ. നമ്മൾ ഈ ആത്മീയതയിലൊക്കെ വളരണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. നമ്മൾ പത്രോസിയെ പറഞ്ഞ മാതിരി നമ്മുടെയൊക്കെ ഒരു സ്വഭാവം, കുളിച്ച വന്ന് വീണ്ടും ചെളി കിടന്ന് ഇനി ഉരുളരുത്. 2026 ഉരുളരുറ്റാ. 2026 ഇനി ആ ഒരു വർഷം ആവാണ്ടിരിക്കാൻ വേണ്ടി ഇപ്പം തന്നെ പ്രാർത്ഥിക്കാം. വീണ്ടും ചെളി ഉരുളരുത്. നായി ഛർദ്ദിച്ചത് തന്നെ വീണ്ടും തിന്നുന്നു എന്ന പഴമൊഴി, ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ കർത്താവ് നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, 2025 ഒരു ആത്മശോധന അതിൻ്റെ പൂർണ്ണതയിൽ നടത്തുക. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ നന്നായിട്ടൊക്കെ ചെയ്തു എനിക്ക് തോന്നണേ. ഓരോ മേഖലകൾക്കെടുത്ത് ആത്മാർത്ഥമായിട്ട് പരിശോധിക്കുക. എന്നിട്ട് ഒരു പുതിയ തീരുമാനം എടുക്കുക. കർത്താവിൻ്റെ മോനായിട്ട് ഞാൻ ജീവിക്കും, കർത്താവിൻ്റെ മോളായി ജീവിക്കും, എൻ്റെ കുടുംബത്തെ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയപ്പെട്ട് കർത്താവിനാൽ നയിക്കപ്പെടുന്ന, കർത്താവ് യുദ്ധം ചെയ്യുന്ന, കർത്താവ് മുന്നമേ പോയി എല്ലാം ചെയ്യുന്ന അഭിഷേകത്തിൽ എൻ്റെ കർത്താവിൻ്റെ കുടുംബത്തിൽ. ഇപ്പം നിങ്ങളൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് കർത്താവിനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണം. മോശേനെ പോലെ, മോശ ഒരിക്കൽ പുറപ്പാട് 33 കർത്താവ് കൂടെ വരില്ലെന്നൊക്കെ പറഞ്ഞില്ലേ? ആ കാളക്കുട്ടിക്ക് ആരാധിച്ചേ ഇപ്പോൾ 38-ാം അധ്യായത്തിൽ കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിക്കണില്ലേ? അപ്പോൾ കർത്താവ് പറയുക 33 മുതൽ, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ, ദൂതനെ വിടാം. മോശ പറയും, കർത്താവേ നീ വന്നേ പറ്റൂ. അപ്പം ഈ മോശയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, മോശ നേതാവാണ്, അവൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഒരു സമാഗമ കൂടാരൊക്കെ വായിക്കുന്നുണ്ട് 37:7 മുതൽ പുറപ്പാട് പുസ്തകത്തിൽ. അവിടെ ഒരു പതിവായിട്ട് പറയുന്ന കാര്യം, മോശ ഒരു കൂടാരടിക്കും, വാഗ്ദാന പേടകത്തിൻ്റെ ഒരു കൂടാരം എന്ന് പറഞ്ഞാൽ ഒരു പാളയം അടിക്കുമ്പോൾ പാളയത്തിന് വെളിയിലായിട്ട് അല്പം ദൂരെ ഒരു കൂടാരം അടിക്കും. അവരതിനെ വിളിച്ച പേരാണ് സമാഗമ കൂടാരം. ഇതാണ് സമാഗമ കൂടാരം എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് സമാഗമിക്കാനുള്ള കൂടാരം. 2026 അതുകൂടി പറഞ്ഞോട്ടെ, ഈ 2026 പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഒരു സമാഗമ കൂടാരം ഉണ്ടായിരിക്കട്ടെ.
എന്താണ് സമാഗമ കൂടാരം? ദൈവത്തോട് സംസാരിക്കാൻ, ദൈവത്തോട് ആലോചന ചോദിക്കാൻ, ദൈവത്തോടെല്ലാം പറയാൻ. ദൈവമേ നീ കൂടെ വേണം. ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന് ദൈവത്തോട് സംസാരിച്ച്, അത് നിങ്ങളുടെ ദേവാലയമാകാം, പ്രാർത്ഥന മുറിയാകാം, ബെഡ്റൂമാകാം, അല്ലെങ്കിൽ നിത്യാരാധന ചാപ്പലാകാം. ദൈവത്തോട് സംസാരിക്കാനുള്ള സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കണം. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് അവിടെ ഞങ്ങൾ വായിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ദൈവത്തോട് സംസാരിക്കും. അവിടെ 33:11 പറയുന്നുണ്ട്, സ്നേഹിതനോടെന്ന പോലെ ദൈവമായ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. ബന്ധം കണ്ടോ? അങ്ങനെയൊക്കെ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം. ആരോടെന്ന പോലെ? സ്നേഹിതനോടെന്ന പോലെ. അങ്ങനെ ദൈവത്തോടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് മോശയോട് കർത്താവ് പറയാണ്, മോശേ എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. ദൈവം ഈ കൂടാരത്തിൽ വെച്ച് പറയാണ്. അപ്പോൾ മോശ പറയാണ്, കർത്താവേ ഞാൻ അങ്ങയുടെ പ്രീതി നേടിയില്ലോ, എന്നിട്ട് എന്താ ഞങ്ങളുടെ കൂടെ വരാത്ത? ഞാൻ പറഞ്ഞു, നിങ്ങളിലൂടെ എന്ന് പറഞ്ഞാൽ നിങ്ങളോടുള്ള ബന്ധത്തെ പ്രതി, നിങ്ങളെ പ്രതി, അല്ലെങ്കിൽ നമ്മെ പ്രതി കർത്താവ് നമ്മുടെ മക്കളുടെ കൂടെ നിൽക്കണം, നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കണം. അങ്ങനെ നിൽക്കുന്ന രീതിയിലുള്ളൊരു ബന്ധം എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ ഈ 2026 നമ്മൾ നേടിയെടുക്കണം. ഹല്ലേലൂയ. അത് പറഞ്ഞപ്പോൾ കർത്താവ് പറയാണ്, മോശേ ഞാൻ തന്നെ വരൂടാ കൂടെ. കണ്ടോ, മോശയെ പ്രതി ആ ജനത്തിൻ്റെ കൂടെ പോവാൻ അത്ര ഇത്ര പാപം ചെയ്ത ജനം എന്ന് ഓർക്കണം. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മെ പ്രതി കുടുംബത്തെ അനുഗ്രഹിക്കുന്ന ഒരു ബന്ധം കർത്താവുമായിട്ട് വളർത്തിയെടുക്കണം. ഇപ്പം മോശ പറയുന്നുണ്ട്, കർത്താവ് അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾ മറ്റുള്ള ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. ഒരു വ്യത്യസ്തത ഈ 2026 നമുക്കുണ്ടാക്കണ്ടേ? വേണോ? വേണ്ട, ഉണ്ടാക്കണം വ്യത്യസ്തത. ആ വ്യത്യസ്തത അടിസ്ഥാനമാണ് കർത്താവ് കൂടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവ് കൂടെ നിന്ന് കട്ടയ്ക്ക് പോരാടുന്ന ഒരു വ്യത്യസ്തത നമ്മുടെ കുടുംബജീവിതത്തിൽ, പൗരോഹിത്യത്തിൽ, മക്കളിൽ, കുടുംബത്തിൽ, ബിസിനസ്സിൽ, ശുശ്രൂഷയിൽ, ജോലിയിൽ കർത്താവ് കൂടെ നിൽക്കുന്ന വ്യത്യസ്തത. അതാണ് മോശ പറയാ, കർത്താവെ അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾ മറ്റുള്ള ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. ഹല്ലേലൂയാ. ഈ ഒരു അഭിഷേകം നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അതുകൊണ്ട് ഈ വ്യത്യസ്തരാക്കപ്പെട്ട ഒരു ജീവിതം കർത്താവിന് കൂടെ നിർത്തി ദൈവബന്ധത്തിൽ, കൃപയിൽ കർത്താവ് കൂടെ നിൽക്കുന്ന, കർത്താവ് യുദ്ധം ചെയ്യുന്ന, കർത്താവിനാൽ നയിക്കപ്പെടുന്ന ഒരു സമൂഹമായിട്ട് മാറുവാൻ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ നമുക്കിടയാകട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ മക്കളായി ഞങ്ങൾ എന്തുമാത്രം അങ്ങ് സ്നേഹിക്കുന്നത്, ഒത്തിരി വാഗ്ദാനങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് നൽകി.
2025 ഇന്ന് അവസാനിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് വീണ്ടും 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 നന്ദി പറയുന്നു. ഈ അങ്ങ് ഞങ്ങൾക്കൊരു അടുത്തൊരു വർഷം തരികയാണെങ്കിൽ കർത്താവെ, ഈ തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തിരിക്കുന്നു, അതെല്ലാം പ്രാവർത്തികമാക്കി ജീവിക്കാൻ അങ്ങയുടെ കൃപ വേണം. ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെയാണ്. കർത്താവേ, ഈ തീരുമാനങ്ങളും ഈ ആഗ്രഹങ്ങളും ഈ സ്വപ്നങ്ങളും ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ, അഭിഷേകം ചെയ്യണമേ, ശക്തിപ്പെടുത്തണമേ, കൃപ ചൊരിയണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സാമുവേലിനെ പോലെ ഞങ്ങളും പറയുന്നു, കർത്താവേ, ഇതാ ദാസൻ ശ്രവിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് പറയണമേ, അങ്ങ് നയിക്കണമേ. എല്ലാത്തിനും വേണ്ടി അങ്ങയുടെ കൃപയും അഭിഷേകവും യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിറയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.